ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളിൽ പ്രഗ്നൻസി സമയത്ത് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നവർ എത്ര പേരുണ്ട്? പ്രഗ്നൻസിയിലെ ഈ കോൺസ്റ്റിപ്പേഷൻ ഇത്ര അധികമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കേൾക്കുന്നവർക്ക് ഇത് വളരെ സില്ലിയായിട്ട് തോന്നാമെങ്കിലും ഇത് അനുഭവിക്കേണ്ടി വരുന്നവർക്ക് വളരെ മാനസികവും ശാരീരികവുമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പ്രഗ്നൻസിയിലെ കോൺസ്റ്റിപ്പേഷൻ. ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ഹാബിച്വലായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? നമസ്കാരം, ഞാൻ Doctor Maria Jerome, Sabine ഹോസ്പിറ്റലിലെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളിൽ പ്രഗ്നൻസി സമയത്ത് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നവർ എത്ര പേരുണ്ട്? കേൾക്കുന്നവർക്ക് ഇത് വളരെ സില്ലിയായിട്ട് തോന്നാമെങ്കിലും ഇത് അനുഭവിക്കേണ്ടി വരുന്നവർക്ക് വളരെ മാനസികവും ശാരീരികവുമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പ്രഗ്നൻസിയിലെ കോൺസ്റ്റിപ്പേഷൻ. പ്രഗ്നൻസിയിലെ ഈ കോൺസ്റ്റിപ്പേഷൻ ഇത്ര അധികമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യുന്ന ഹോർമോണാണ് പ്രൊജസ്ട്രോൺ ഹോർമോൺ. നാച്ചുറലി തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രഗ്നൻസി സമയത്ത് ഈ പ്രൊജസ്ട്രോണിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഈ പ്രൊജസ്ട്രോൺ ഹോർമോൺ നമ്മുടെ കുടലിൻ്റെ ആക്ഷനെ വളരെ സ്ലോ ആക്കി വാട്ടർ അബ്സോർപ്ഷൻ കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മോഷൻ വളരെ ഹാർഡായി തീരാം. ഇതുകൂടാതെ തന്നെ നമ്മൾ പ്രഗ്നൻസിയിൽ പലരിലും, പ്രത്യേകിച്ചും ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്ത് പ്രഗ്നൻസി ആകുന്നവരിൽ നമ്മൾ പ്രത്യേകിച്ചും ഈ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ്സും ഇഞ്ചക്ഷൻസും ഒക്കെ ആയിട്ട് സപ്ലിമെൻറ്റ്സും കൊടുക്കുന്നുണ്ട്. അയൺ സപ്ലിമെൻറ്റ്സ് പ്രഗ്നൻസി കൊടുക്കുന്നതും പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ കൂട്ടി കാണാറുണ്ട്. ഇനി നമുക്ക് തൈറോയ്ഡ് പോലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും പ്രഗ്നൻസിയിൽ പലരിലും ഹൈപ്പോതൈറോയിഡ്സ് ഒക്കെ വന്ന് കാണാറുണ്ട്. അതൊക്കെ കറക്റ്റ് ചെയ്യാതിരുന്നാലും കോൺസ്റ്റിപ്പേഷനിലേക്ക് അത് ലീഡ് ചെയ്യും. പിന്നെ പ്രഗ്നൻസിയിൽ നമ്മുടെ യൂട്രസ് വളർന്നു വരികയാണ്, യൂട്രസിന് ഭാരം കൂടുകയാണ്. അപ്പോൾ ഈ യൂട്രസ് വന്നിട്ട് നമ്മുടെ കുടലിന് അമക്കി കഴിയുമ്പോൾ നമുക്ക് മോഷൻ പോകാൻ ബുദ്ധിമുട്ട് വന്ന് പലരിലും കാണാറുണ്ട്. ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ഹാബിച്വലായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? നമ്മൾ ഈ ഹാർഡായിട്ടുള്ള സ്റ്റൂള് മുക്കി അബ്ഡോമിനൽ പ്രഷർ കൊടുത്ത് മുക്കി നമ്മളത് മലദ്വാരത്തിൽ കൂടെ പോകുമ്പോൾ പലപ്പോഴും അത് മലദ്വാരത്തിൽ ഇഞ്ചുറികൾ ഉണ്ടാക്കും. അങ്ങനെ ഇഞ്ചുറി ഉണ്ടാക്കി ഫിഷ പോലുള്ള കണ്ടീഷൻസിലേക്ക് ഇത് നയിക്കാം. ഈ ഫിഷ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. നമുക്ക് മലം പോകുമ്പോൾ അത് വളരെയധികം പെയിൻ പെയിൻ ഉണ്ടാക്കുകയും അതുപോലെ ചെറിയ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുന്ന രീതിയിലും കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇത്രയും പ്രഷർ കൊടുത്ത് മോഷൻ പാസ് ചെയ്യുമ്പോൾ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള ബ്ലഡ് വെസൽസ് തടിച്ചുകൂടി പുറത്തേക്ക് തള്ളി പൈൽസ് പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഇത് മലം പോയി കഴിയുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കാറുണ്ട്. ഇതിനേക്കാളൊക്കെ നമുക്ക് സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗർഭിണികളിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് കോൺസ്റ്റിപ്പേഷൻ വന്ന് ഒത്തിരി മുക്കി മുക്കി ഈ മോഷൻ പാസ് ചെയ്യുമ്പോൾ അബ്ഡോമിനൽ പ്രഷർ കൂടുന്നത് കൊണ്ട് യൂട്രസിന് പലപ്പോഴും ബലക്കുറവ് വരികയും സെർവിക്കൽ ഇൻകോമ്പറ്റൻസ് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടും കാണാറുണ്ട്. എന്ന് പറഞ്ഞാൽ യൂട്രസിന് ബലം കുറഞ്ഞ് യൂട്രസ് ഓപ്പണായി പോയി ഡേറ്റ് ആകുന്നതിന് മുമ്പ് അബോർഷനായി പോവുകയോ അല്ലെങ്കിൽ ഡേറ്റ് ആകുന്നതിന് മുമ്പ് ഡെലിവറി ആയി പ്രീടേം ഡെലിവറി ഒക്കെ ആയി പോകുന്ന രീതിയിലും കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം സംഭവിക്കാതിരിക്കാൻ നമുക്കിതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? എപ്പോഴും prevention is better than cure. അപ്പോൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഓൾറെഡി നിങ്ങളൊരു ഹെബിച്വൽ ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പൈൽസ്, ഫിഷർ പോലുള്ള പ്രശ്നങ്ങളുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും ഒരു സർജനെ കൺസൾട്ട് ചെയ്ത് അത് ട്രീറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രം പ്രഗ്നൻസി ആകുന്നതിനെ പറ്റി പ്ലാൻ ചെയ്യുക. ഇനി പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നന്നായിട്ട് വെള്ളം കുടിക്കുക. അറ്റ്ലീസ്റ്റ് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ഡെയിലി കുടിക്കുക. നിങ്ങൾക്ക് ഭാരക്കൂടുള്ള വ്യക്തിയാണെങ്കിൽ കൂടുതൽ വെള്ളം കുടിക്കേണ്ട ആവശ്യമായി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുഡിൽ ഈ ഫാസ്റ്റ് ഫുഡ്, അതുപോലെ ബേക്കറി ഐറ്റംസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് കൂടുതൽ നാര് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുത്തുക. അതിൽ ഇലക്കറികളായിട്ടും ഫ്രൂട്ട്സായിട്ടും പയറുവർഗ്ഗങ്ങളായിട്ടും ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് ആയിട്ടൊക്കെ കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് റെസ്റ്റൊന്നും പ്രഗ്നൻസിയിൽ പറഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷവും നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റുമായിട്ട് അത് സംസാരിക്കേണ്ടതാണ്. അതിനാവശ്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ നിങ്ങൾ വാങ്ങേണ്ടതാണ്. ഇതിന് നിങ്ങൾക്കായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് നിങ്ങൾ എടുക്കാൻ യാതൊരു തരത്തിലും പേടിക്കേണ്ട കാര്യമില്ല. പലർക്കും പേടിയാണ് അത് കഴിച്ചാൽ നിങ്ങളുടെ പ്രഗ്നൻസി എഫക്റ്റ് ചെയ്യുമോ, കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യുമോ, സ്ഥിരമായിട്ട് അത് കഴിക്കാൻ പറ്റുമോ എന്നുള്ള പേടിയാണ്. പക്ഷേ അത് യാതൊരു തരത്തിലും പേടിക്കേണ്ട കാര്യമില്ല. പ്രഗ്നൻസിയിൽ തീർത്തും സേഫായിട്ടുള്ള മെഡിസിൻസാണിത്. നിങ്ങളുടെ കോൺസ്റ്റിപ്പേഷൻ സ്ഥിരമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതലായിട്ടുള്ള കോംപ്ലിക്കേഷനിലേക്കും ഫർദർ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടും ഈ കോൺസ്റ്റിപ്പേഷൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പ്രൊലാപ്സ് പോലെ യൂട്രസ് താഴത്തേക്ക് ഇറങ്ങി വരിക, അങ്ങനെയുള്ള കൂടുതലായിട്ടുള്ള കോംപ്ലിക്കേഷനിലേക്ക് അത് നയിക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. Thank you.